നമസ്കാരം. ചിലരുടെ സംശയം, അവർക്ക് ഈ ധ്യാനത്തിൽ ചില പ്രകാശങ്ങൾ കാണുന്നു, പല പല അനുഭവങ്ങൾ ഉണ്ടാകുന്നു, ആരൊക്കെ അടുത്തൂടെ പോകുന്നത് പോലുള്ള ഫീലുകൾ, അപ്പൊ അങ്ങനെയൊക്കെ ചില സംശയങ്ങളുണ്ട്. പക്ഷെ ഇതിൽ മിക്കവരും ആത്മീയത്തിൽ ഇപ്പോ, അതായത് എന്നിലൂടെ ഈ മെസ്സേജുകളൊക്കെ കേട്ടതിന് ശേഷം ഇങ്ങനെയുള്ള പ്രകാശം കാണുകയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റു മണ്ഡലത്തിലേക്കൊക്കെ യാത്ര ചെയ്യുന്നത് പോലുള്ള അനുഭവങ്ങളൊക്കെ ആദ്യമായിട്ട് ലഭിച്ചവർക്ക് ഇനി അടുത്ത എന്ത് ചെയ്യണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു സംശയത്തിൽ ഇപ്പോഴും പലരും നിപ്പുണ്ട്. എന്നാൽ ചിലർ കഴിഞ്ഞ ജന്മത്തിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികൾ ഈ ജന്മത്തിൽ തുടർച്ചയിൽ കുട്ടിയായിരിക്കുമ്പോഴും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ അതെല്ലാം നിന്നുപോയി. അതിനർത്ഥം അവരെവിടെയൊക്കെയോ തെറ്റിപ്പോയത് കാരണം, അല്ലെങ്കിൽ അവർ ആത്മീയ വളർച്ച നടക്കാതെ ആത്മാവ് മുരടിച്ചു പോയത് കാരണം, അവരുടെ ഈ കഴിവുകളെല്ലാം ബ്ലോക്കായി പോയത് കൊണ്ടാണ് കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ടും പിന്നെ അതൊക്കെ നിന്നുപോയി എന്ന അനുഭവമുള്ളത്. അപ്പൊ അവർക്ക് ഇപ്പൊ ഈ എന്റെ മെസ്സേജിലൂടെയൊക്കെ അവർ ശരിയും തെറ്റും തിരിച്ചറിയുകയും ആത്മീയ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ആത്മാവ് പിന്നെ ആ ബ്ലോക്ക് മാറി വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. പലരും വിളിച്ചിട്ട് ഉത്തരങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ എന്റെ ജീവിതശൈലിയൊക്കെ മാറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലർ വിളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചിലർ ഓക്കെ ആയി പോകുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗക്കാർക്ക് ഈ ജന്മത്തിലാണ്, അതും ഈ സമയത്ത് ഇപ്പൊ എന്റെ മെസ്സേജ് കേട്ടതിന് ശേഷമാണ് ഈ ആത്മീയ വളർച്ച ഒരു ലെവലെത്തിയതും ഇങ്ങനെയുള്ള കാഴ്ചകളും ഇതിലൊക്കെ കണ്ടു തുടങ്ങിയതും. അപ്പൊ അവർക്കതൊക്കെ പുതിയ അനുഭവമാണ്. കാരണം ഇതുവരെ അവർക്ക് അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ നിന്നും ഒരു പുതിയൊരു ലെവലിലേക്ക് കിട്ടിയപ്പോൾ അവരാകെ ഒരു ഒരു സൈഡിൽ എക്സൈറ്റഡ് ഉണ്ട്, മറു സൈഡിൽ ആകെ സംശയങ്ങളാണ്, എന്താണ്, എങ്ങനെയാണ്. അപ്പോൾ ചിലർക്ക് പ്രകാശങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട്, ചിലർ പല പല കളറുകൾ കാണും, മാറി മാറി പോകുന്നതായിട്ട് കാണുന്നുണ്ട്, പിന്നെ ചിലർ സഞ്ചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, പ്രപഞ്ചത്തിന്റെ പല ഭാഗങ്ങളിലേക്കൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ അവർ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല പല രീതിയിലൊക്കെ ഇപ്പൊ പുതിയ ആൾക്കാർ കാണുമ്പോൾ അവരതിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവ ഈ ദൈവമായിട്ടുള്ള ഈ സംസാരം അല്ലെങ്കിൽ ദൈവത്തോടുള്ള ഇടപെടൽ അത് എങ്ങനെയാണെന്ന് അവർക്ക് ഇപ്പോഴും പലർക്കും പിടികിട്ടിയിട്ടില്ല. ഇപ്പോ ഞാൻ അതിന്റെ അടിസ്ഥാനം ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്, ദൈവം നമ്മളോട് സംസാരിക്കുന്നു, അല്ലെ ദൈവമായിട്ടുള്ള കോണ്ടാക്ട് എന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ആത്മാവും ദൈവവും നമ്മുടെ ബോധ മനസ്സും, അല്ലെ നമ്മൾ എന്ന നമ്മളും, ഈ മൂന്നും കൂടെ ചേർന്ന ഒരു ഒരു പ്രക്രിയയാണ് ഈ ദൈവമായിട്ടുള്ള കോണ്ടാക്ട് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ആത്മാവിന് ശരിക്കും ദൈവമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. എങ്ങനെ ദൈവമായിട്ട് കോണ്ടാക്ട് വരും? ഈ ആത്മാവ് എന്ന് പറയുന്ന ആ നമ്മുടെ ആ എനർജി, നമ്മുടെ അതൊരു മനസ്സാണല്ലോ, ആ മനസ്സ് എപ്പോഴും ദൈവത്തോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞും കൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ആ പ്രകൃതിയിൽ പോകുന്ന ആ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളെല്ലാം ചില അദൃശ്യ ശക്തികളിലൂടെ ആ ആത്മാവിന് തിരിച്ചു കിട്ടും. നമ്മൾ ആത്മാവിന് എപ്പോഴും വിഷമങ്ങളും പ്രശ്നങ്ങളും കാണും, അത് ദൈവത്തോട് അല്ലെങ്കിൽ പ്രകൃതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കും, അതിനുള്ള ഉത്തരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബൈ ചാൻസ് നമ്മൾ ചിലപ്പോൾ സ്വപ്നം കണ്ടു എന്നൊക്കെ നമുക്കങ്ങ് തോന്നണത്.
കാരണം ഈ മെസ്സേജിൽ കിട്ടുന്നതാണ്. ഈ പ്രകൃതിയിൽ നിന്ന് മെസ്സേജ് എങ്ങനെ കിട്ടുന്നു? ആത്മാവിന്റെ വളർച്ച എത്രയാണോ അതനുസരിച്ചേ മെസ്സേജ് കിട്ടുള്ളൂ. ഇപ്പം ചെറിയ വളർച്ചയുള്ള ആത്മാവിന് ചെറിയ കഥാരൂപേണേ ആ മെസ്സേജ് തിരിച്ചു വരുള്ളൂ. കാരണം ആത്മാവ് ചെറുതാണ്. ഞാൻ ചെറുതെന്ന് പറഞ്ഞത് ദൈവത്തിലേക്ക് എത്തുന്ന ലെവലിൽ നോക്കുമ്പോൾ ചെറുത്, അല്ലാതെ ഈ നിരീശ്വരവാദിയായിട്ട് ഫസ്റ്റിലെ വന്ന ആത്മാവ് എന്ന് പറയുന്നത് ശരിക്കും ഭ്രൂണത്തിന്റെ അത്രേ ആ വളർച്ചയുള്ളൂ. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വെറും ഭ്രൂണം മാത്രമേ ഉള്ളൂ. അതേസമയം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസവിച്ച് ഗർഭത്തിൽ നിന്ന് പുറത്ത് വന്ന ഒരു കൊച്ചു ശിശുവിന്റെ അത്രയും വളരുമ്പോഴാണ് നമ്മൾ ആ ആത്മീയം എന്ന് പറയുന്ന സാധനം തുടങ്ങുന്നത്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തുന്നവർക്ക് ദൈവം കൊടുക്കുന്ന മെസ്സേജുകൾ കൊച്ചു കൊച്ചു കഥകളിലൂടെ ആദ്യം ആദ്യം കിട്ടുള്ളൂ. അത് കൊടുക്കുന്ന എങ്ങനെ കഥകൾ? നമ്മൾ കണ്ട കാര്യങ്ങളിലൂടെ, നമ്മൾ അനുഭവിച്ച കാര്യങ്ങളിലൂടെ, നമ്മൾ അയൽവക്കക്കാരെ വെച്ചും കൊണ്ട്, ചില നമ്മൾ സിനിമകൾ കണ്ട് ഏതെങ്കിലും സിനിമാ നടനെയോ നടിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരിലൂടെയൊക്കെ ചില ഉപമകൾ, ചില കഥ പോലെ നമുക്ക് ഇങ്ങോട്ട് ചില മെസ്സേജുകൾ തരും. അപ്പൊ നമുക്കൊരു സ്വപ്നം കണ്ടൊരു കഥ കണ്ടെന്നേ തോന്നുള്ളൂ. പിന്നെ വരാൻ പോകുന്ന ചില അപകടങ്ങളൊക്കെ മുൻകൂട്ടി കാണിച്ചു തരും. ഇപ്പൊ പട്ടി കടിക്കാൻ ഓട്ടിക്കുന്നു, പാമ്പുകൾ നമ്മളെ ഓട്ടിക്കുന്നു, നമ്മൾ തന്നെ ഓടി ഒരു കുഴി ചെന്ന് വീഴുന്നു, അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നെ ഒരു മരത്തിന്റെ കൊമ്പ് നമ്മളെ ഒടിഞ്ഞു വീഴുന്നു, നമ്മൾ എത്രയോ ഏതോ പൊക്കത്തിൽ നിന്നും കൊണ്ട് നമ്മൾ വിറച്ച് വിറച്ച് നിൽക്കുന്നു, പേടിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ വിചാരിച്ചോളണം നമ്മളിൽ നെഗറ്റിവിറ്റി കൂടി നിപ്പുണ്ട്. അപ്പൊ നെഗറ്റീവായിട്ട് എന്ത് കണ്ടാലും നമുക്ക് ഈ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നണമെങ്കിൽ, ഇപ്പം ആത്മാവ് കുറച്ചും കൂടെ വളർന്നാലേ ഈ സ്വപ്നം തന്നെ നമുക്ക് ഓർമ്മ നിൽക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചില സ്വപ്നങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചോളണം കുറച്ചും കൂടി ആത്മാവ് വളർന്നു. അപ്പൊ ഓർമ്മയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. കാര്യം പലർക്കും ഈ പലരും എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു, ഇനി എന്ത് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ട് നമുക്ക് പേടിപ്പിക്കുന്ന ലെവലിൽ നമുക്ക് എന്തെങ്കിലും കണ്ടാൽ അതിനർത്ഥം നമ്മളിൽ നെഗറ്റിവിറ്റി കൂടി നിപ്പുണ്ട്, സൂക്ഷിക്കുക. ഇനി അങ്ങനെ കണ്ടു തുടങ്ങിയാൽ, അല്ലെ എന്തെങ്കിലും അങ്ങനെയൊക്കെ കണ്ടാൽ നമ്മൾ തിരിച്ച് പ്രാർത്ഥനയിൽ ദൈവത്തോട് തന്നെ, അല്ല നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ചോദിക്കണം, ദൈവമേ എന്തൊക്കെ നെഗറ്റിവിറ്റിയാണ് എന്നിൽ കൂടി നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ചോദിച്ച ഉടനെ തന്നെ ഉത്തരം കിട്ടില്ല. കാരണം ഈ ഒരു കൊച്ചു കുട്ടി ശരിക്കും കാര്യങ്ങൾ പഠിക്കുമ്പോൾ അച്ഛനമ്മമാർ അവർക്ക് അതിന് ദഹിക്കുന്ന ലെവലിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ഇപ്പൊ ഒരു കൊച്ചു കുട്ടി മക്കളുണ്ടാവുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയും വിശദീകരിച്ചെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. അപ്പൊ ആ കൊച്ചു കുട്ടി മനസ്സിലാവുന്ന ലെവലിൽ കുറച്ചു കുറച്ചേ കാര്യങ്ങൾ കിട്ടുള്ളൂ. അതേപോലെ നമ്മുടെ ചില ചോദ്യങ്ങൾക്ക് ആദ്യമാദ്യം വളരെ ചെറിയ രീതിയിലും പതുക്കെ കാര്യങ്ങൾ കിട്ടുള്ളൂ. അത് കിട്ടി കിട്ടി വളർന്നു വളർന്ന് വരുമ്പോഴാണ് ഈ ഉത്തരങ്ങൾ കിട്ടുന്നതിന്റെ സ്പീഡൊക്കെ കിട്ടുന്നത്. ഇനി എങ്ങനെ ഉത്തരം കിട്ടും എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളൊരു കാര്യം ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടു തുടങ്ങിയാൽ നമ്മൾ വെറുതെ കോൺസെൻട്രേറ്റ് ചെയ്ത് ദൈവമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കും. നമ്മൾ എല്ലാ ആഗ്രഹത്തിലൂടെയും നടക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ പ്രപഞ്ചത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ നമ്മൾ ആത്മാവിനെ കൊണ്ട് കറക്കി കറക്കി ഇതെല്ലാം കാണിച്ചു തരും. ഇപ്പൊ നമ്മൾ ആത്മാവ് കണ്ണട കണ്ണടച്ച് തുറക്കുന്ന സ്പീഡിൽ എവിടെയൊക്കെ വേണോ ചുറ്റിക്കറങ്ങി വരാം. കാരണം അത്ര സ്പീഡാണ്. അടുത്ത ഡയമെൻഷനിലോട്ടുള്ള യാത്രയാണ് ഭയങ്കര സ്പീഡാണ്, നമ്മൾ വിചാരിക്കുന്ന സ്പീ ലെവലിലുള്ള സ്പീഡല്ല. അപ്പം ദൂരെയൊക്കെ പോയി പെട്ടെന്ന് പെട്ടെന്ന് പല കാര്യങ്ങളും കണ്ടു വരുമ്പോൾ നമ്മൾ കുറേ നേരം നിന്ന് കണ്ടതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ സെക്കൻഡുകൾക്കുള്ളിലായിരിക്കും പല സ്ഥലത്ത് പോയി കണ്ട് തിരിച്ചു വരുന്നത്. അപ്പൊ അതൊക്കെ അടുത്ത ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട് ചിലര്, അതിന്റെയൊക്കെ വ്യാഖ്യാനിച്ച് ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പൊ അങ്ങനെ കണ്ടു വരുമ്പോൾ ഇത് എക്സസൈസ് ആണ്. ദൈവം ഫസ്റ്റ് എക്സസൈസേ ചെയ്യിപ്പിക്കുള്ളൂ. ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രപഞ്ച ശക്തികൾ നമ്മൾ ആത്മാവായിട്ട് എക്സസൈസ് ചെയ്യിപ്പിക്കും. അപ്പൊ ഈ എക്സസൈസ് ചെയ്ത് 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 ആത്മാവും നമ്മുടെ മനസ്സും ആ ദൈവത്തിൽ നിന്ന് വരുന്ന ഇൻഫർമേഷൻ അദൃശ്യശക്തികൾ തരുന്ന ആ ഒരു പ്രോസസ്സ് ആദ്യം എക്സസൈസ് ചെയ്ത് ഒന്ന് ബാലൻസ് ആക്കി അതുമായിട്ട് നമ്മളൊന്ന് ഇഴുകിച്ചേരണം. അതാണ് ഫസ്റ്റ് വേണ്ടത്. അപ്പൊ ഫസ്റ്റ് വേണ്ടത് ചുമ്മാ ഒരു ചോദ്യം ചോദിച്ച് ആൻസർ കണ്ടുപിടിക്കലല്ല ഫസ്റ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ എക്സസൈസ് ചെയ്യണം. അത് വെറുതെ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളോ നെഗറ്റീവ്സിനെ കുറിച്ചൊന്നും ഫസ്റ്റ് ചാടിക്കയറി ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരം കിട്ടില്ല. അപ്പൊ ദൈവം എന്തെങ്കിലും കാണിച്ചു തരണേ, എനിക്ക് ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ആഗ്രഹിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രപഞ്ചവും കാര്യങ്ങളും അത് നമ്മൾ തന്നെ നമ്മളിൽ നിന്ന് പുറത്ത് കറങ്ങി നടക്കുന്നതായിട്ടും ആരോ നമ്മളെ നമ്മളടുത്ത് ഇടപെടുന്നതായിട്ടും ഇങ്ങനെയൊക്കെ പലത് കാണാൻ പറ്റും. ഇനി അതിന്റെ കൂട്ടത്തിൽ നെഗറ്റീവ് ശക്തികൾ ഇങ്ങോട്ട് വലിഞ്ഞു കയറി നമ്മളെ പേടിപ്പിക്കാനൊക്കെ ശ്രമിച്ചെന്നിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചാടിക്കയറി പേടിക്കണ്ട. കാരണം ഇത് ഈ നെഗറ്റീവ് ശക്തികൾ നേരത്തെ നമ്മളെ കൂടെ ഉണ്ട്, ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കഴിവ് നമ്മളിലേക്ക് വികസിച്ച് വന്നപ്പോ നേരത്തെ നമ്മളെ കൂടെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ശക്തികളെ ഇപ്പോ ഒന്ന് കാണുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മൾ ധ്യാനത്തിൽ വന്നതിന് ശേഷം എവിടുന്നോ കുറെ നെഗറ്റീവ് ശക്തികൾ വന്നതല്ല. ഇവർ നമ്മുടെ അടുത്ത ഡയമെൻഷനിലോട്ടൊക്കെ നമ്മളിൽ തന്നെ ഉണ്ട്. ഈ ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത് സെവൻത്ത് ഒക്കെ നമ്മളിൽ തന്നെ ഉണ്ട്. ഈ ഡയമെൻഷൻസ് എല്ലാം പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എവിടെയൊക്കെയോ ഒളിഞ്ഞിരുന്ന് നമ്മളെ ശല്യം ചെയ്യുന്ന ചില ശക്തികളെ നമ്മുടെ ആത്മാവ് ഇപ്പോ ഒരു വളർച്ച വന്നപ്പോ കാണാൻ പറ്റിയെന്നേ ഉള്ളൂ. ഈ കാണുക മാത്രമല്ല, അത് നമ്മൾ എന്ന ബോധ മനസ്സിലേക്ക് ഓർമ്മ വരത്തക്ക രീതിയിലേക്ക് നമുക്ക് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്ത് തരാനുള്ള ശക്തിയുമുണ്ട്. അപ്പൊ നമുക്കത് ഓർമ്മയിലുണ്ട്. മറ്റത് കണ്ടാലും നമ്മൾ ചിലപ്പോൾ പിന്നെ അങ്ങ് മറന്നുപോകും. ഇതാകുമ്പോൾ ഓർമ്മയിലുണ്ട്, നമ്മൾ മറക്കുന്നില്ല. അപ്പൊ നമുക്ക് ഓർമ്മ കാണും. അപ്പൊ നമ്മൾ പേടിക്കും. പേടിക്കരുത്. കാരണം ഇത് ഉണ്ടെന്ന് മനസ്സിലാവണം. ഇതൊക്കെ നേരത്തെ ഉണ്ട്, ഇവരൊക്കെ തന്നെയാണ് നമ്മളെ കുടുംബത്തെ ശല്യം ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള സത്യം തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെ പേടിക്കാതെ നമ്മൾ ദൈവത്തെ തന്നെ മുറുകെ പിടിച്ചും കൊണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ കാണാനും അതിനൊക്കെ ശ്രമിക്കുക. ഇനി അഥവാ ഇവർ കാണാൻ പറ്റാത്ത രീതിയിൽ ശല്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോൺ ചെയ്ത് വിളിക്കണം, അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. എന്തായാലും മാക്സിമം നമ്മൾ എക്സസൈസ് ചെയ്യുക, പല കാര്യങ്ങൾ കാണുക, പല കാര്യങ്ങളൊക്കെ. ഇപ്പൊ ചില ആത്മാക്കൾ മരിച്ചുപോയ ചില വ്യക്തികളൊക്കെ ഉണ്ട്. നമ്മൾ അപ്പൂപ്പന അമ്മൂമ്മ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ ദുർമരണപ്പെട്ടത് അങ്ങനെ ഇങ്ങനെ മരിച്ച ആത്മാക്കളൊന്നും ശരിക്കും പറഞ്ഞാൽ വിട്ടുപോകില്ല. നമ്മൾ ഭൂമി വിട്ട് ഉടനെ പോകാൻ പറ്റൂല. കാരണം ദുർമരണപ്പെടുന്ന ആത്മാക്കൾക്ക് നിശ്ചിത സമയം വരെ ഇവിടെയൊക്കെ തന്നെ കറങ്ങിടക്കേണ്ടി വരും. അപ്പൊ അതൊരു മനസ്സാണ്. അപ്പൊ അവര് അവർ ഈ ആ ഒരു മനസ്സിൽ അവർ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോ എന്തൊക്കെയാണോ കാട്ടിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ മരിച്ചതിന് ശേഷം അതേ മനസ്സ് അതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ശരീരമില്ലാത്തത് കൊണ്ട് പുറമെ ചെയ്യാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. എന്നാൽ അവർ തമ്മിൽ വഴക്ക്, ബഹളം, ചീത്ത വിളി കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും.
കാരണം അതാണല്ലോ ഭൂമിയിൽ ചെയ്തുകൊണ്ട് പോയി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് തന്നെ മരിച്ചപ്പോൾ അതേ മനസ്സ് തന്നെയാണ് മരിച്ചിവിടെ നിൽക്കുന്നത്. അപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും. നമുക്ക് ത്രീ ഡയമെൻഷൻ ഒന്നും കൊണ്ട് അതൊന്നും കേൾക്കാനോ അറിയാനോ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഫോർത്ത് ഡയമെൻഷനിലോട്ട് അല്ലെ ഫിഫ്ത്തിലോട്ടോ ഒക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ അലഞ്ഞിരിഞ്ഞടക്കുന്ന ഇമാതിരിയുള്ള ആത്മാക്കളുടെ സംസാരങ്ങളും ചീത്തവിളികളും തർക്കങ്ങളും ബഹളങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് നേരത്തെ കൊണ്ട് നമ്മൾ അറിയുന്നില്ല. ഇപ്പൊ ആത്മീയമായിട്ട് വളർന്ന് ഈ ഒരു കഴിവ്, അതായത് നമ്മൾ ആത്മാവിന് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് തര പറഞ്ഞിരത്തക്ക ലെവലിലുള്ള ഒരു കഴിവ് എത്തിയപ്പോ ഇതൊക്കെ തിരിച്ചറിയുന്നേ ഉള്ളൂ. അല്ലാതെ ആ ദൈവമായിട്ട് കോണ്ടാക്ട് വന്നപ്പോ പെട്ടെന്ന് പൊങ്ങിയുന്ന സാധനങ്ങളല്ല ഇത്. ഇതൊക്കെ പണ്ടേ ഇവിടെ ഉണ്ട്, നമ്മൾ അറിയുന്നില്ല. ഇപ്പോൾ ഒരു പട്ടിയെ പൂച്ചയൊക്കെ പണ്ടേ ഉണ്ടായിരുന്നെങ്കിൽ അവരിതിനെ കണ്ട് അന്തം വിട്ട് കണ്ണൊക്കെ തള്ളി വാലൊക്കെ ആട്ടി ഇല്ലെങ്കിൽ ഓരിയിട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മളെ കൂടെ ഉണ്ട്, അല്ലെ നമ്മളെ അടുത്തൊക്കെ തന്നെ ഇവരുണ്ട്. നമ്മൾ ആത്മീയമായിട്ട് വളർന്നപ്പോൾ ഇതിനെയൊക്കെ തിരിച്ചറിയാൻ പറ്റി. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി വെറുതെ കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുക, പേടിക്കണ്ട. പിന്നെ നമ്മളിപ്പോ ചില പ്രകാശം കാണുന്നുണ്ട്, ചില വെളിച്ചങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ എക്സസൈസ് ആണ്. ഇതൊക്കെ മാക്സിമം കണ്ട് അതിൽ തന്നെ നോക്കിയിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ ദൈവമേ വേറെ എന്തെങ്കിലും കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കാണിച്ചു തരും. ഈ കാണിച്ചു തരിക എന്ന് പറയുന്നത് ദൈവം നമുക്കിങ്ങനെ കാണിച്ചു തരുന്നതല്ല. അതാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഒരിടത്ത് ഇരുന്ന് ദൈവം ഇങ്ങനെ ഓരോന്ന് നമ്മളെ സിനിമ കാണിച്ച പോലെ കാണിച്ചു തരാനായിട്ട് അങ്ങനെ ഒരു സ്ഥലവും ഇല്ല, അങ്ങനെ ഒരു വ്യക്തിയും ഇല്ല. ഈ ദൈവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സാണ്. ആ മനസ്സിൽ നിന്ന് അനേക അദൃശ്യ ശക്തികളെ ആ മനസ്സ് സൃഷ്ടിച്ചതിനെ വെച്ചിട്ടുണ്ട്. നമ്മൾ സൃഷ്ടിച്ച് വെച്ചേക്കും പോലെ വേറെ ശക്തികളെ ഉണ്ട്. അപ്പൊ ആ ശക്തികളെ ഉപയോഗിച്ചാണ് നമുക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇപ്പം ത്രീ ഡയമെൻഷനിലുള്ള നമ്മളെയൊക്കെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ വെറും ഫോർത്ത് ഡയമെൻഷനിലുള്ള അദൃശ്യശക്തികളായിരിക്കാം. അപ്പൊ നമ്മുടെ വളർച്ച അനുസരിച്ച് അവരുടെയും പൊസിഷൻസ് മാറി മാറി വരുള്ളൂ. ഇപ്പൊ നല്ല ആത്മവളർച്ചയുള്ള വ്യക്തിക്ക് സിക്സ്ത് ഡയമെൻഷനിൽ നിന്നും ചിലപ്പോൾ സെവന്ത് ഡയമെൻഷനിൽ നിന്ന് വരെ ഇൻഫർമേഷൻ കിട്ടാം. അപ്പൊ ഈ തരുന്ന ഇൻഫർമേഷൻ നമ്മുടെ ആത്മാവിനെയാണ് കൊടുക്കുന്നത്, അല്ല നമുക്കല്ല. ഈ ആത്മാവാണ് നമുക്കിത് നമ്മളെ തലച്ചോറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്കോ ആത്മാവാണ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ ഈ പ്രോസസ്സ് നമ്മൾ ധ്യാനത്തിലിരുന്ന് മാക്സിമം എക്സസൈസ് ചെയ്യുക. അവിടെ വലിയ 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 ചോദ്യങ്ങളോ എന്റെ ഭാവി കാര്യങ്ങളോ എന്നൊന്നും ചോദിച്ചാൽ കിട്ടില്ല. നമ്മൾ കിട്ടാത്തതിന്റെ കാരണം നമ്മൾ എത്രത്തോളം ദൈവമായിട്ട് അടുക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ പോസിറ്റീവ് വരുന്നു അതനുസരിച്ച് വലിയ വലിയ ചോദ്യങ്ങളുടെ ആൻസർ കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ എനിക്ക് തന്നെ ചെറുപ്രായം മുതലേ ഇങ്ങനെയുള്ള കണക്ഷൻസ് ഉണ്ട്, പല കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വന്ന് ചോദിച്ച് എടുത്ത് വന്ന് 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 എത്രയോ വർഷത്തിന് ശേഷമാണ് ദൈവം ദൈവത്തിൻ്റെതായുള്ള ഈ വിധ രഹസ്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞുതരാൻ തുടങ്ങിയത്. അല്ലാതെ ഇത് കണ്ടു തുടങ്ങിയപ്പോഴേ എനിക്ക് ഒന്നും കിട്ടില്ല. കാര്യം മൂന്ന് വയസ്സ് നാല് വയസ്സ് മുതലേ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നൊന്നും എനിക്ക് ആത്മീയരഹസ്യമൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ നമ്മൾ കണ്ടു തുടങ്ങുമ്പോൾ പക്ഷെ എന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കിത് ട്രെയിൻ ചെയ്യാനോ എന്നെ ഇതിന് അടുത്ത എന്ത് ചെയ്യണം അടുത്ത എങ്ങനെ ചെയ്യണം എന്നൊക്കെ ചെറുപ്രായത്തിൽ എന്നെ ആര് പഠിപ്പിക്കാനൊന്നും ആരുമില്ല. അപ്പൊ ഞാൻ തന്നെ ഇത് മനസ്സിലാവാതെയും കളഞ്ഞും തിരിച്ചും മറിച്ചും ഒക്കെ ചെയ്ത് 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 പിന്നെ പിന്നെയാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്തപ്പോഴേക്കും ഒരുപാട് വർഷങ്ങൾ മാറിപ്പോയി. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോ സഹായിക്കാനായിട്ട് ഞാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പ്രോസസ്സ് പെട്ടെന്ന് പെട്ടെന്ന് കയറി വരാൻ പറ്റും. കാരണം എന്തെങ്കിലും ഒരു അനുഭവം വരികയോ എന്തെങ്കിലും മനസ്സിലാക്കുക ചെയ്തിട്ട് അത് എന്താണ് എങ്ങനെയാണെന്ന് വെച്ച് നമ്മൾ കളഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് നാളുകൾ കാത്തിരുന്ന് പിന്നെ ഇതൊന്നുകൂടെ കണ്ട് പിന്നെയും ചിന്തിച്ച് പിന്നെ ഇതിനെ കളഞ്ഞിട്ട് പിന്നെ ഇത് അഞ്ചാറ് വർഷം കഴിഞ്ഞ് ഒന്നും കൂടെ വേറെ കണ്ട് ഇത്രയും നഷ്ടം ഇനി വരൂല. കാരണം ഇപ്പൊ തന്നെ പലർക്കും പല ലെവലിലേക്ക്, വലിയ ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷെ എന്തെങ്കിലും ഒരു കാഴ്ചകൾ കാണുകയോ എന്തൊക്കെ ചെയ്യുമ്പോൾ ഞാനുമായിട്ടൊരു കോണ്ടാക്ട് വെച്ച് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. വിളിച്ച് വിളിച്ച് ചോദിക്കേണ്ട ആവശ്യം വരണില്ല. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ തിരക്കായിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് നിങ്ങൾ കണ്ട കാര്യം വെച്ച് ഇട്ടിരുന്നാൽ അതിന്റെ ഒരു മറുപടി എന്നോണം അതിന്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു തരും. അങ്ങനെ കുറെ വ്യാഖ്യാനങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് മനസ്സിലാകുമ്പോൾ ദൈവം ഈ ഇൻഫർമേഷൻ തരുന്നതിനെ നമ്മൾ കഥാരൂപേണ കാണിച്ചു തരുള്ളൂ. കാര്യം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, സിനിമാ നടന്മാരെ കൂട്ടത്തിലും അല്ലെങ്കിൽ നമ്മൾ അയൽവക്കക്കാരുമായിട്ട് ബന്ധപ്പെട്ടും ഇല്ലാത്ത ചില വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ അതിൽ ഉള്ളതായിട്ട് കാണിച്ച്, നമ്മൾ ചില കാര്യങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണിച്ചും നമ്മളെ ഉപമകളാൽ നമ്മൾ അനുഭവിപ്പിച്ച് ദൈവത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് തുടക്കത്തിൽ പിടികിട്ടിയില്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളുടെ വ്യാഖ്യാനങ്ങൾ കിട്ടി കിട്ടി വരുമ്പോൾ നമ്മൾ, അതാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യണം, ഇതും പ്രാക്ടീസ് ചെയ്യണം, കാഴ്ചകൾ കണ്ട് അതിന്റെ മറുപടി എടുക്കുന്നതും പ്രാക്ടീസ് ചെയ്യണം. വെറുതെ ഇരുന്ന് എന്തെങ്കിലും ഒരു ബന്ധമില്ലാത്ത എന്തെങ്കിലും കാണണമെങ്കിലും വെറുതെ കണ്ട് ആദ്യം ആദ്യം അത് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ പിന്നെ ചോദിച്ച് അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചു തരണമെങ്കിൽ അതിന്റെ ഉത്തരം എൻ്റെ അടുത്തൊക്കെ മെസ്സേജ് വെച്ച് ചോദിച്ചാൽ ഞാൻ ആദ്യം ആദ്യം പറഞ്ഞു തരും. പിന്നെ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി വരും. അത് പിന്നീട് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഇതാണ് ഇതിന്റെ വഴി. ഇനി ഈ സംസാരം എങ്ങനെ വരുന്നു? നേരിട്ട് ചിലപ്പം ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അത് ഒരിക്കലും നമ്മൾ കാണുന്ന കാഴ്ചയിൽ എന്ത് കാണുന്നു, ഇപ്പൊ ഒരു പ്രകാശം കണ്ടാൽ ആ പ്രകാശം നമ്മളെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചു എന്ന രീതിയിലല്ല നമുക്ക് കാണുന്നത്. ഇതെല്ലാം ഹാഫ് മൈൻഡിൽ അനുഭവപ്പെടുന്ന അനുഭവങ്ങളാണ്. നമ്മളെ ബോധ മനസ്സ് ഉണർന്നിരിക്കുമ്പോൾ ഈ വിധ അനുഭവങ്ങൾ വരില്ല. പക്ഷെ അങ്ങനെയുള്ള അനുഭവങ്ങൾ വരാം. അത് ആത്മീയത്തിന്റെ ഹൈ ലെവലിലേക്ക് എത്തുമ്പോൾ ബോധ മനസ്സിലിരുന്നും കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പ്രത്യേക തലത്തിലൂടെ ഈ കണ്ണുകൊണ്ട് നോക്കുകയും അകമേ കണ്ണുകൊണ്ട് ദൈവം കാണിച്ചിരുന്ന അല്ലെങ്കിൽ ഇൻഫർമേഷൻസ്, അദൃശക്തികളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമുക്ക് കാണുന്ന ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അത് ഒത്തിരി ഹൈ ലെവലിലേക്ക് എത്തുമ്പോഴേ അത് കിട്ടുള്ളൂ. പതുക്കെ പതുക്കെ അതിലോട്ടെത്താം. അപ്പൊ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ ഇൻഫർമേഷൻസ് കിട്ടുന്നത്, സംസാരരൂപേണ കിട്ടുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ തന്നെ സംസാരിക്കുന്നു എന്ന രീതിയിൽ ഇത് കാര്യം കിട്ടുള്ളൂ. കാരണം നമ്മുടെ ആത്മാവ് നമ്മളെ ഉപബോധ മനസ്സിലൂടെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അതായത് ആത്മാവിലൂടെയാണ് സംസാരം വരുന്നത്. ആത്മാവും ഉപബോധ മനസ്സിലൂടെയാണ് സംസാരം വരുന്നത്. അപ്പം ഈ അദൃശ്യ ശക്തികൾ എവിടെ നിന്ന് ഇൻഫർമേഷൻ തരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിന് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഈ ആത്മാവ് ഉപബോധ മനസ്സിലൂടെ തന്നെയാണ് നമുക്ക് അത് സംസാരം വരുന്നത്. ഇതേപോലെ നെഗറ്റീവ് ശക്തികൾ നമ്മളെ തെറ്റിക്കുന്നതും നമ്മുടെ ഉപബോധ മനസ്സിലൂടെയാണ് അവരും സംസാരിച്ചു വരുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നമ്മൾ സംസാരിക്കുന്നു എന്ന ലെവലിലെ ആദ്യം ആദ്യം കിട്ടുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഒരു രൂപം വന്ന് ഫ്രണ്ട് വന്നും കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് തുടക്കത്തിൽ കിട്ടില്ല. തുടക്കത്തിൽ എന്തെങ്കിലും നമ്മൾ കണ്ടാലോ എന്തെങ്കിലും ചോദിച്ചാലോ നമ്മുടെ ഉള്ളിലൂടെ നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ തന്നെ നമ്മുടെ മനസ്സ് നമ്മളോട് സംസാരിക്കുന്നു എന്ന രീതിയിലായിരിക്കും മറുപടിയിൽ കിട്ടുന്നത്. ഇതാണ് സംസാരത്തിന്റെ തുടക്കത്തിലുള്ള ലെവല്. പിന്നെ പിന്നെ കയറി കയറി വരണനുസരിച്ച് നമുക്ക് വ്യത്യാസങ്ങൾ വരാം. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളൊരു കാര്യം ദൈവത്തോട് ദൈവം കാണിച്ചു തന്നു.
കാണിച്ചു തന്നപ്പോൾ അതിന്റെ അതിൽ നമ്മളുണ്ട്, ആ കാണുന്ന സ്വപ്നത്തിൽ നമ്മളുണ്ട്, നമ്മളതിൽ എന്തൊക്കെ ചെയ്യുന്നു, നമ്മളങ്ങനെ പോകുന്നു. നമ്മൾ അപ്പൊ നമ്മൾ അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ എന്താണ് എന്റെ പ്രശ്നം, അല്ലെ എനിക്ക് എന്നിലൂടെ എന്താണ് എനിക്ക് ദൈവം പറഞ്ഞു തരുന്നത്, കാണിച്ചു തരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിയണമെങ്കിൽ ഈ കണ്ട കാര്യങ്ങൾ വെച്ച് അതിനെ വ്യാഖ്യാനിച്ചെടുത്താലേ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം കാണിച്ച കാര്യം തന്നെ എന്താണെന്ന് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ആദ്യം കണ്ടത് വ്യക്തമാവണം, അത് മനസ്സിലാക്കിയെടുക്കണം. അങ്ങനെ മനസ്സിലാക്കിയെടുത്തിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആദ്യം കണ്ടതിനുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കഥാരൂപേണ അല്ലെ വേറൊരു നാടകം പോലെ എന്തെങ്കിലും നമുക്ക് അടുത്തൊരു ഇമാജിനേഷൻ കാര്യങ്ങൾ അടുത്ത കാണിച്ചു തരും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് നമ്മൾ തോന്നലിൽ വരുന്ന, തോന്നലിലുണ്ടെങ്കിലേ ഇത് വരുള്ളൂ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയാൽ മാത്രമേ ആ തോന്നൽ വെച്ചും കൊണ്ട് അടുത്ത ഇൻഫർമേഷൻസ് അവിടെ നിന്ന് കിട്ടുള്ളൂ. അപ്പൊ ഇതൊന്നും പേക്കിനാവായിട്ട് ആരും തള്ളിക്കളയരുത്. അടുത്ത കണ്ട കാര്യത്തിനെ വ്യാഖ്യാനിച്ചെടുത്തിട്ട് അതിൽ നിന്ന് വരുന്ന സംശയം അടുത്ത ചോദ്യം പോലെ ചോദിച്ച് പിന്നെ ധ്യാനിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ആ ധ്യാനത്തിൽ കിട്ടാം, ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും കിട്ടുന്നത്. കാരണം നമ്മൾ ധ്യാനിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഉറക്കം വരാം, ചിലപ്പോൾ അപ്പോൾ വേറെ ചിന്തകൾ ഡിസ്റ്റർബ് ആവുന്നത് കാരണം ആ ആത്മാവിൽ നിന്നുള്ള ഇൻഫർമേഷൻസോ ചോദിച്ചെടുക്കാനോ അപ്പോൾ തടസ്സം വരാം. അപ്പൊ അങ്ങനെ തടസ്സം വരുമ്പോൾ നിരാശപ്പെടേണ്ട. അന്നോ രാത്രി ഉറക്കത്തിലോ പിറ്റേ ദിവസമോ എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സും ആത്മാവുമായിട്ട് ആ കോണ്ടാക്റ്റിലായി വരുന്ന സമയത്ത് ഈ കാര്യങ്ങൾ കിട്ടിയതൊക്കെ നമുക്ക് മനസ്സിലാക്കി വരും. സ്വപ്നം പോലെ അത് കാണാൻ പറ്റും. ചോദിച്ച ഉടൻ തന്നെ കിട്ടണമെന്ന് നിർബന്ധമില്ല. ആ നമ്മൾ കയറി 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 ആത്മീയത്തിൽ വളർന്ന് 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 ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നല്ല വഴക്കം വന്നാലേ ചോദിച്ച ഉടനെ ചില ആൻസറുകൾ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടെ വഴങ്ങി വഴങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തി നമ്മളടുത്തൊരു കാര്യം ചോദിക്കണതിന് മുന്നമേ നമുക്ക് ആൻസർ കിട്ടും. കാര്യം ആ വ്യക്തി ഇതാണ് ചോദിക്കാൻ പോകുന്നത്, അതിന്റെ ആൻസർ ഇന്നതാണ് എന്ന ലെവലിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പിന്നെ പിന്നെ ആൻസർ വന്ന് തുടങ്ങും. അതൊക്കെ അത്രയും ലെവലിലേക്ക് നമ്മൾ എത്തി എത്തി വരണം. അതൊരു ഇതൊരു ഞാൻ പറഞ്ഞു ഇതൊരു എക്സസൈസ് ആണ്. എക്സസൈസ് ചെയ്ത് ചെയ്ത് നമ്മൾ വഴങ്ങി വഴങ്ങി വന്നാലേ ഹൈ ലെവലിലോട്ടുള്ള കാര്യങ്ങൾ കിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഒരാൾ നമ്മളൊരു ജോലിക്ക് വിളിക്കുകയാണ്. അപ്പൊ ജോലിക്ക് നമുക്ക് വിളിക്കുമ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് കിട്ടും, നീ പോണ്ട, അത് വേസ്റ്റ് ആണ് എന്ന് ഉള്ളിൽ നിന്ന് അപ്പോഴേ തന്നെ കിട്ടും. ഇനി ചിലപ്പോൾ ഒരാൾ നമ്മളെ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ നമ്പർ കാണുമ്പോൾ തന്നെ ഇത് ഉടായിപ്പാണ്, നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ ഉള്ളിൽ നിന്ന് ആദ്യമേ കിട്ടി തുടങ്ങും. പിന്നെ എടുത്ത് ചെവി വെക്കുമ്പോഴായിരിക്കും കംപ്ലീറ്റ് ഉടായിപ്പ് സംസാരങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തെറ്റിപ്പോവാത്ത രീതിയിൽ ഇൻഫർമേഷൻ കിട്ടുന്ന ലെവലിലേക്ക് നമുക്ക് വളർന്നു വരാൻ പറ്റും. പക്ഷെ ആദ്യം ഇത് നമ്മൾ ലക്ഷ്യം വെക്കണം. നമ്മുടെ ലക്ഷ്യം ഈ ലെവലിലായിരിക്കണം. നമ്മുടെ ഭാവിയിലെ ചില അപകടങ്ങൾ മുൻകൂട്ടി കാണിച്ചു തരണം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിലെങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നത് നമുക്ക് കാണിച്ചു തരും. അപ്പൊ ഇങ്ങനെയുള്ള പലതും ഭാവിയിലത്തേക്കുള്ള കാര്യങ്ങൾ കാണുന്ന ലെവലിലേക്ക് നമ്മൾ എത്തി വരണം. പക്ഷെ എത്തി വരുമ്പോൾ തുടക്കത്തിലെ ഇതെല്ലാം കൂടെ കിട്ടും എന്ന് ആരും പ്രതീക്ഷിക്കരുത്. മാക്സിമം എക്സസൈസ് ചെയ്യണം. കാര്യം ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ alphabet A B C D ഒക്കെ പഠിക്കുമ്പോൾ ഒരു പേപ്പറിൽ പല ആവർത്തി എഴുതി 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 പഠിച്ച് നല്ല വഴക്കം വന്നിട്ടാണ് പിന്നെ വലിയ വലിയ സെന്റൻസിലിട്ടൊക്കെ പഠിച്ചു വരുന്നത്. പിന്നെ അതിൽ നിന്ന് പഠിച്ച് പഠിച്ചാണ് നമ്മൾ വലുതായി വലുതായി വലിയ ലെവലിലുള്ള കാര്യങ്ങളൊക്കെ എഴുതിയും വായിച്ചൊക്കെ പഠിച്ച് പോണത്, പരീക്ഷകൾ പാസ്സാവണതും ഒക്കെ. പക്ഷെ ഒരിക്കലും ഒരു കൊച്ചുകുട്ടിക്ക് ഇംഗ്ലീഷ് അക്ഷരം കിട്ടി എന്ന് വെച്ചും കൊണ്ട് വലിയ ലെവലിലുള്ള ഇംഗ്ലീഷ് വാക്കുകളും ചേർത്ത് വെച്ച് ഗ്രാമർ തെറ്റാതെ എഴുതാൻ പറ്റും എന്ന് ഒരു കൊച്ചുകുട്ടി പ്രതീക്ഷിക്കരുത്. പക്ഷെ ലക്ഷ്യം വെക്കണം, നമുക്കതാകണം.
അതനുസരിച്ച് നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട ലെവൽ പടിപടിയായിട്ട് കയറി കയറി വന്നാലേ ആ വലിയ ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. വലിയ വലിയ ലെവലുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മൾ ആത്മാവിനെ വിട്ട് നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ പോയി കണ്ട് മനസ്സിലാക്കിയിട്ട് തിരിച്ച് നമ്മളെ ശരീരത്തിലൊക്കെ വരാൻ പറ്റും. ഇങ്ങനെയുള്ള പ്രോസസ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അത്രയും ആത്മവളർച്ച വരുന്ന അനുസരിച്ചേ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോഴൊക്കെ വലിയ ലെവലിലുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പക്ഷെ ഈ ജന്മത്തിൽ തന്നെ അത്രയും വലിയ ലെവലിലേക്ക് പോയി ഈ ആത്മീയമണ്ഡലങ്ങളെല്ലാം ആസ്വദിക്കുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ആഗ്രഹിക്കുക. ഇനി ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തത്. ഓക്കെ.